നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. ഐതിഹ്യത്തിന്റെ പേരിൽ ബിജെപി കെട്ടുകഥ പറഞ്ഞ് കേരള ജനതയെ പറ്റിക്കുന്നതായി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. എൽഡിഎഫ് വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് തിരൂർ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടി ജെ രാജേഷ് അധ്യക്ഷത വഹിച്ചു.
സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയാണ് ഇതുവഴി കടന്നു വരുന്നത്. പാൽക്കീഴിൽ പുഴുക്കളെ പോലെ കഴിഞ്ഞിരുന്ന പാവപ്പെട്ട മനുഷ്യരെ കേരളത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തിയ ഇടതുപക്ഷം കഴിഞ്ഞ 10 വർഷക്കാലം കേരളത്തിന്റെ മണ്ണ് കൊറോണയും നിപ്പയും ഓഖിയും പ്രളയവും ഈ
എൽഡിഎഫ് വടക്കൻ മേഖലാ ജാഥക്ക് തിരൂരിൽ ഉജ്ജ്വല സ്വീകരണം. വൈകിട്ട് 5 മണിയോടെ തിരൂർ സിറ്റി ജംഗ്ഷനിലെത്തിയ ജാഥ ക്യാപ്റ്റൻ എം വി ഗോവിന്ദൻ മാസ്റ്ററെ എൽഡിഎഫ് നേതാക്കന്മാർ സ്വീകരിച്ചു. തുടർന്ന് തുറന്ന വാഹനത്തിൽ ജാഥ ക്യാപ്റ്റൻ എം വി ഗോവിന്ദൻ മാസ്റ്ററെ വേദിയിലേക്ക് ആനയിച്ചു.
കവർന്നെടുത്തപ്പോൾ 1.5 കോടി മനുഷ്യരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഇമ്മച്ചിബാവയുടെ പാദസ്പർശമേറ്റ മണ്ണിലൂടെ, EMSന്റെ ജന്മനാട്ടിലൂടെ ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി വലതുപക്ഷ ഹിന്ദുത്വ നിറപ്പോക്കിന് മുന്നിൽ ഉടഞ്ഞു മരിച്ച
വാദ്യമേളങ്ങളും മുത്തുകുടകളും പൂക്കാവടിയുമെല്ലാം ജാഥയെ വർണ്ണാഭമാക്കി.
കേരളത്തിലെ 3.5 കോടി മലയാളികളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഇടതുപക്ഷം, ആ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വികസന മുന്നേറ്റ ജാഥ.
പൊതുയോഗത്തിൽ ടി ജെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഐതിഹ്യത്തിന്റെ പേരിൽ ബിജെപി കെട്ടുകഥ പറഞ്ഞ് കേരള ജനതയെ പറ്റിക്കുന്നതായി സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
സമാനതകളില്ലാത്ത ആശയത്തിന്റെ, സനാതനധർമ്മത്തിന്റെ ഒക്കെ മഹത് പാരമ്പര്യം ഈ കേരളത്തിലുണ്ട് എന്നാണ് ആർഎസ്എസ്കാരും ബിജെപിക്കാരും ഒരു കാര്യവും മനസ്സിലാക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടെയാണ് ഈ പാരമ്പര്യം? നോക്കാലോ.
ആർഷാഭാരതത്തിൻ്റെയും ചാതുർവർണ്ണ വ്യവസ്ഥയുടെയും മനുസ്മൃതിയുടെയും എവിടെയാണ് ഈ പാരമ്പര്യകാലം? ഏത് കാലഘട്ടത്തെ പറ്റിയാണ് നിങ്ങൾ ഈ പറയുന്നത്? സഖാവ് EMS കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. തിരൂർക്കാരോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടിയില്ല. ജാതി, ജന്മി, നാടുവാഴി വ്യവസ്ഥ, അതിൻ്റെ മേലെ സാമ്രാജ്യത്വ, ബ്രിട്ടീഷ് സാമ്രാജ്യത്വ അടിച്ചമർത്തൽ ഭരണവ്യവസ്ഥ. ഇതാണ് കേരളത്തിലുണ്ടായിരുന്നത് സുദീർഘകാലം. ഇവിടെ ഒരുപാട് ഐതിഹ്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കേരളം എങ്ങനെ ഉണ്ടായി. അപ്പോൾ RSSകാർ, BJPക്കാർ, പരശുരാമൻ്റെ ഒരു മഴു ഗോകർണത്ത് കയറി ഒരേറ്റ ഏറാണ് ആ മഴു. എന്നിട്ട് കന്യാകുമാരി പോയി വീണു. അതുവരെ കടലായിരുന്നു, കടൽ മാറി കരയായി. അത്രയും പറഞ്ഞാൽ കുഴപ്പമില്ല. അതിൻ്റെ അടുത്തതാണ് വളരെ രസം. ഈ കരയായി മാറിയ കടലിൽ നിന്ന് വീണ്ടെടുത്ത ഈ കേരളത്തെ ബ്രാഹ്മണർക്ക് നൽകി. അതാണ് ബ്രാഹ്മണ്യ കഥ. ശുദ്ധ അസംബന്ധം എഴുന്നള്ളിക്കുന്നതിന് എന്തൊരു അടിസ്ഥാനം വേണ്ടേ? ബ്രാഹ്മണർക്ക് നൽകിയത്രേ ഈ കേരളം മുഴുവൻ. അങ്ങനെയാണ് ബ്രാഹ്മണർക്ക് ജന്മായത്. ബ്രാഹ്മണ്യം, ബ്രാഹ്മണ മേധാവിത്വം ഈ കേരളത്തിലെ ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ അവരുണ്ടാക്കിയ കഥയായി ഇത്, കെട്ടുകഥ.
P Santhosh Kumar MP, K Saleekha, Mathew Kunnappilly, P P Sivakaran, P M Suresh Babu, Manayath Chandran, Babu Gopinath, Vadakkode Monachan, A J Joseph, Kasim Irikkur, Nice Mathew, T Shaji, C M Moideenkutty തുടങ്ങിയവർ സംസാരിച്ചു. Vettam news, Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.